നിങ്ങൾ ഈ വീഡിയോ കാണുമ്പോഴേക്കും യു ഡി എഫിൻ്റെ അല്ലെങ്കിൽ കോൺഗ്രസിൻ്റെ ഔദ്യോഗിക സ്ഥാനാർത്ഥി പ്രഖ്യാപനം വന്നിട്ടുണ്ടാവും, നിലമ്പൂരിൽ ആരാണ് മത്സരിക്കുക എന്നുള്ളത്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് ചൂടിലേക്ക് കേരളം കടക്കുകയാണ് കനത്ത മഴകൾക്കിടയിൽ. അപ്പോൾ ആ നിലമ്പൂരിൽ ആര് ജയിക്കും എന്നുള്ളതാണ് നമ്മളിന്ന് ചർച്ച ചെയ്യുന്നൊരു കാര്യം, അല്ലെങ്കിൽ അവിടുത്തെ പ്രധാനപ്പെട്ട സവിശേഷതകൾ എന്താണ് എന്നുള്ളതാണ്. നിലമ്പൂർ തീർച്ചയായിട്ടും ഒരു യു ഡി എഫ് മണ്ഡലമാണ്. അവിടെ കെ കുഞ്ഞാലി എന്ന് പറയുന്ന ഏറ്റവും ആദ്യത്തെ M L A C P എമ്മിൻ്റെ ജയിച്ചതിന് ശേഷം അദ്ദേഹം വെടിയേറ്റ് മരിച്ചിട്ടുള്ള തെരഞ്ഞെടുപ്പിൽ പോലും പിന്നീട് അവിടെ സി പി എമ്മിനോ എൽ ഡി എഫിനോ ജയിക്കാൻ കഴിഞ്ഞില്ല. അവിടെ കോൺഗ്രസ് ആണ് ജയിച്ചിട്ടുള്ളത്. പിന്നെ രണ്ടോ മൂന്നോ തവണയൊക്കെ എൽ ഡി എഫ് അത് നേടിയിട്ടുള്ളത് ഒന്ന് ടി കെ ഹംസ എന്ന് പറയുന്ന ഡി സി സി പ്രസിഡന്റിനെ അവിടെ നിന്ന് ഇങ്ങോട്ട് കൊണ്ടുവന്നതിലൂടെയാണ്. പിന്നെ പി വി അൻവർ എന്ന് പറയുന്ന കോൺഗ്രസ്സുകാരനെയും കോൺഗ്രസിൽ നിന്ന് അടർത്തിയെടുത്ത് ഇങ്ങോട്ട് കൊണ്ടുവന്നതിലൂടെയാണ്. അപ്പോൾ ഇത്തരം കോൺഗ്രസിൻ്റെ വോട്ടുകൾ ഭിന്നിച്ചുകൊണ്ട് മാത്രമേ തീർച്ചയായിട്ടും, അല്ലെങ്കിൽ ഭിന്നിപ്പിച്ചുകൊണ്ട് മാത്രമേ എൽ ഡി എഫിന് അവിടെ ജയിക്കാൻ കഴിഞ്ഞിട്ടുള്ളൂ. അല്ലാതെ എൽ ഡി എഫിന് ഒറ്റയ്ക്ക് അവിടെ ജയിക്കാൻ കഴിയുന്ന മണ്ഡലമല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത്തവണ ഇപ്പോൾ സ്ഥാനാർത്ഥിയായി തീരുമാനിക്കപ്പെട്ടിട്ടുള്ള ആര്യാടൻ ഷൗക്കത്ത് തീർച്ചയായിട്ടും വലിയ ഭൂരിപക്ഷത്തിൽ ജയിക്കും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അവിടുത്തെ ഒരു വോട്ടുകളുടെ ഏകദേശ കണക്കെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു എക്സ്പെക്റ്റഡ് ആയിട്ട് ഇലക്ട്രേറ്റ് എന്ന് പറയുന്നത്, ഇപ്പോൾ പ്രതീക്ഷിക്കുന്ന ഒരു ടോട്ടൽ ഇലക്ട്രേറ്റ് എന്ന് പറയുന്നത് ഏതാണ്ട് ഒരു രണ്ട് ലക്ഷത്തി മുപ്പതിനായിരത്തോളം വരും. അപ്പോൾ ആ രണ്ട് ലക്ഷത്തി മുപ്പതിനായിരത്തോളം വരുമ്പോൾ അവിടെ ഒരു എഴുപത് ശതമാനം വോട്ടിംഗ് പെർസെൻറ്റേജ് നടക്കാനുള്ള സാധ്യതയുണ്ട്. പലപ്പോഴും എഴുപത്തിയേഴും കുറച്ച് കൂടുതലൊക്കെ വരാറുണ്ട് കേരളത്തിൽ. പക്ഷെ അത്രത്തോളം ചിലപ്പോൾ ഇത്തവണ ഉണ്ടാകുമോ ഇല്ലേ എന്നുള്ളത് എനിക്ക് സംശയമാണ്. അങ്ങനെ എഴുപത് ശതമാനം വോട്ടുകൾ കിട്ടിയാൽ ഒരു ലക്ഷത്തി അറുപത്തൊന്നായിരം വോട്ടുകൾ പോൾ ചെയ്യപ്പെടും. അപ്പോൾ ഒരു ലക്ഷത്തി അറുപത്തൊന്നായിരം വോട്ടുകൾ പോൾ ചെയ്യപ്പെട്ടാൽ യു ഡി എഫിന് ഒരു എൺപതിനായിരത്തിനും തൊണ്ണൂറായിരത്തിനും ഇടക്കുള്ള, അല്ലെങ്കിൽ അത്രയും അടുത്തുള്ള വോട്ടുകൾ തന്നെ തൊണ്ണൂറായിരം വോട്ടുകൾക്കടുത്ത് തന്നെ കിട്ടുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അതേസമയം എൽ ഡി എഫിന് ഒരു അൻപതിനായിരം മുതൽ അറുപത്തിരണ്ടായിരം വോട്ടുകൾ വരെ മാത്രമേ കിട്ടാൻ സാധ്യതയുള്ളൂ. ചിലപ്പോൾ അതിനകത്തേക്ക് കുറയാനൊക്കെയുള്ള സാധ്യതയുണ്ട്. പിന്നെ എൻ ഡി എ അവിടെ മത്സരിക്കുന്നില്ല എന്ന് പറഞ്ഞു. എൻ ഡി എ രാജീവ് ചന്ദ്രശേഖരൊക്കെ വലിയ കടുത്ത വിഷാദത്തിലാണ്. കാരണം എന്ത് ചെയ്യുമെന്നറിയില്ല. കാരണം മത്സരിച്ചാൽ മിക്കവാറും കഴിഞ്ഞ തവണ കിട്ടിയ വോട്ടുകൾ പോലും അവിടെ കിട്ടാൻ സാധ്യതയില്ല. അങ്ങനെ സാധ്യതയില്ലാതെ വന്നാൽ ഉറപ്പായിട്ടും അത് വലിയ തോതിൽ രാജീവ് ചന്ദ്രശേഖരൻ്റെയൊക്കെ ആദ്യമേ തന്നെ തിരിച്ചടിയാകും എന്നുള്ളത് കൊണ്ട് അവിടെ സ്ഥാനാർത്ഥി നിർത്തണ്ടെന്നാണ് തീരുമാനിക്കുന്നത്. പക്ഷേ സ്ഥാനാർത്ഥിയെ നിർത്തിയില്ലെങ്കിൽ അത് തീർച്ചയായിട്ടും പാർട്ടിക്കുള്ളിൽ തന്നെ രാജീവ് ചന്ദ്രശേഖരനെതിരെയുള്ള ഒരു പടയൊരുക്കത്തിന് കാരണമാകാം. ഇപ്പോൾ കോഴിക്കോട് ബേസ്ഡ് ആയിട്ടുള്ള നിരവധി നേതാക്കൾ അല്ലെങ്കിൽ പഴയ വി മുരളീധരൻ പക്ഷമൊക്കെ തന്നെ രാജീവ് ചന്ദ്രശേഖരനെതിരെ കൃത്യമായി ഒരു സാഹചര്യം നോക്കിയിരിക്കുകയാണ് ഇപ്പോൾ ഈ പറയുന്ന അവർക്കെതിരെയുള്ള അഭിപ്രായമൊക്കെ പുറത്തെടുക്കാൻ. അപ്പോൾ അതുകൊണ്ട് തന്നെ എൻ ഡി എ വലിയ കൺഫ്യൂഷനിലാണ്. അത് നിർത്തിയില്ലെങ്കിലും വലിയ തോതിലുള്ള പഴി അവർക്ക് കേൾക്കേണ്ടി വരും. പക്ഷേ എൻ ഡി എക്ക് അവിടെ ഒരു എണ്ണായിരത്തിനും പതിമൂവായിരത്തിനും ഇടയ്ക്ക് വോട്ടുകൾ അവിടെ സ്കോർ ചെയ്യാൻ കഴിയും. അപ്പോൾ ഈ തരത്തിൽ വോട്ടുകൾ സ്കോർ ചെയ്താൽ പോലും ഒരു ഇരുപതിനായിരത്തിനും മുപ്പതിനായിരത്തിനും ഇടയ്ക്ക് ഭൂരിപക്ഷം കിട്ടി ജയിക്കും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. പക്ഷെ ഒരുപക്ഷെ ഒരു മുപ്പത്തിരണ്ടായിരം വോട്ടുകൾക്ക് വരെ ആര്യാടൻ ഷൗക്കത്ത് ജയിച്ചാൽ പോലും അത്ഭുതപ്പെടാനില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇനി അവിടുത്തെ കോൺസ്റ്റിറ്റ്യുവൻസിയുടെ ചില പ്രത്യേകതകൾ രണ്ടായിരത്തി പതിനൊന്ന് മുതലുള്ള കാലഘട്ടങ്ങളിൽ നമുക്ക് നോക്കാം.
രണ്ടായിരത്തി പതിനൊന്നിലാണ് അവിടെ കോൺഗ്രസിന് ഏറ്റവും വലിയ വോട്ട് പെർസെൻറ്റേജ് കിട്ടിയത്. അത് നാൽപ്പത്തി എട്ട് പോയിൻറ്റ് ആറ് ശതമാനം വോട്ടുകളാണ്. അതായത് അറുപത്തി ആറായിരത്തി മുന്നൂറ്റി മുപ്പത്തി ഒന്ന് വോട്ടുകൾ കിട്ടി. ആ സമയത്ത് പോലും അവിടെ സി പി എമ്മിനോ എൽ ഡി എഫിനോ നാൽപ്പത്തിനാലര ശതമാനത്തോളം വോട്ടുകളുണ്ട്. അത് സി പി എം അവിടെ എളുപ്പത്തിൽ ഈ പറയുന്ന യു ഡി എഫ് ഒക്കെ അവിടെ ജയിക്കുമെന്ന് പറയുമ്പോൾ പോലും സി പി എമ്മിൻ്റെ കഴിഞ്ഞ തവണത്തെ മത്സരങ്ങളിൽ ഒന്നും തന്നെ അവർ നാൽപ്പത്തി നാലര ശതമാനത്തിന് താഴേക്ക് പോയിട്ടില്ല രണ്ടായിരത്തി പതിനൊന്നിന് ശേഷം എന്നുള്ളത് കൂടി നിങ്ങൾ ആലോചിക്കണം. അപ്പോൾ അങ്ങനെ നാൽപ്പത്തി എട്ട് പോയിൻറ്റ് ആറ് ശതമാനം വോട്ട് മേടിച്ചുകൊണ്ടാണ് രണ്ടായിരത്തി പതിനൊന്നിൽ ജയിക്കുന്നത്. പക്ഷെ പിന്നീട് ഒരിക്കലും കോൺഗ്രസ്സിന് അല്ലെങ്കിൽ യു ഡി എഫിന് ആ വോട്ടിലേക്ക് എത്താൻ കഴിഞ്ഞിട്ടില്ല അവിടെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ. രണ്ടായിരത്തി പതിനാറിൽ അവിടെ കിട്ടുന്നത് നാൽപ്പത്തി ഒന്ന് പോയിൻറ്റ് രണ്ട് ശതമാനമാണ്. അത് അറുപത്തി ആറായിരത്തി മുന്നൂറ്റി അൻപത്തിനാല് വോട്ടുകളാണ് അവിടെ കിട്ടുന്നത്. ആ സമയത്ത് പി വി അൻവർ മത്സരിക്കുന്ന ആ ഇലക്ഷനിൽ അവിടെ എൽ ഡി എഫ് വലിയ നേട്ടമുണ്ടാക്കി. കാരണം നാൽപ്പത്തി എട്ട് പോയിൻറ്റ് മൂന്ന് ശതമാനം എന്ന് പറഞ്ഞാൽ എഴുപത്തി ഏഴായിരത്തി എണ്ണൂറ്റി അൻപത്തി എട്ട് വോട്ടുകൾ അവിടെ നിലമ്പൂരിൽ നേടിക്കൊണ്ടാണ് പി വി അൻവർ ആദ്യം തന്നെ വലിയ തോതിൽ വിജയം നേടുന്നത്. പതിനൊന്നായിരത്തി അഞ്ഞൂറ് വോട്ടുകളുടെ ഭൂരിപക്ഷം അദ്ദേഹത്തിനുണ്ടായിരുന്നു എന്നുള്ളത് ചുരുക്കം. ആ സമയത്ത് അവിടെ ബി ജെ പി ഏഴ് പോയിൻറ്റ് ആറ് ശതമാനം പന്ത്രണ്ടായിരത്തി ഇരുന്നൂറ്റി എൺപത്തിനാല് വോട്ടുകൾ പിടിക്കുന്നുണ്ട്. ഇനി രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ തെരഞ്ഞെടുപ്പിലേക്ക് വന്നാൽ അവിടെ കോൺഗ്രസിന് യു ഡി എഫിന് വലിയ മികച്ച നേട്ടമുണ്ടാക്കാൻ അന്ന് മത്സരിച്ചിട്ടുള്ള വി വി പ്രകാശിന് കഴിഞ്ഞിരുന്നു. കാരണം അദ്ദേഹത്തിന് കിട്ടിയത് കഴിഞ്ഞ തവണ കോൺഗ്രസിന് നാൽപ്പത്തി ഒന്ന് പോയിൻറ്റ് രണ്ട് ശതമാനമായിരുന്നെങ്കിൽ ഇത്തവണ കിട്ടിയത് നാൽപ്പത്തി അഞ്ച് പോയിൻറ്റ് അഞ്ച് ശതമാനമാണ്. എന്ന് പറഞ്ഞാൽ പന്ത്രണ്ടായിരം വോട്ടുകൾ കൂട്ടിക്കൊണ്ട് എഴുപത്തി എണ്ണായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിയേഴ് വോട്ടുകളിലേക്ക് എത്താൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. അതായത് വലിയ നേട്ടം കോൺഗ്രസ് ഉണ്ടാക്കിയെന്ന് ചുരുക്കം യു ഡി എഫ് ഉണ്ടാക്കി നിലമ്പൂരിൽ. പക്ഷെ അപ്പോൾ പോലും അവിടെ പി വി അൻവർ ജയിച്ചത് കഴിഞ്ഞ തവണ താനിക്ക് താങ്കൾക്ക് കിട്ടിയ പെർസെൻറ്റേജ് അദ്ദേഹത്തിന് നിലനിർത്താൻ കഴിഞ്ഞില്ല. കാരണം കഴിഞ്ഞ തവണ കിട്ടിയ പെർസെൻറ്റേജ് നാൽപ്പത്തി എട്ട് പോയിൻറ്റ് മൂന്നാണ്, എഴുപത്തി ഏഴായിരത്തി എണ്ണൂറ്റി അമ്പത്തെട്ട് വോട്ടുകളുണ്ടായിരുന്നു. പക്ഷേ പെർസെൻറ്റേജ് താഴ്ന്നെങ്കിൽ പോലും ആ എഴുപത്തെട്ട് ഏഴായിരത്തി എണ്ണൂറ്റി അമ്പത്തെട്ട് വോട്ടുകൾ എന്നുള്ളത് അദ്ദേഹത്തിന് ഒരു നാലായിരത്തോളം വോട്ടുകൾ കൂട്ടാൻ കഴിഞ്ഞു. അങ്ങനെ എൺപത്തി ഒന്നായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി ഏഴ് വോട്ടുകൾ കൂടി കിട്ടി. ആ കൂടി കിട്ടിയതിൻ്റെ ബലത്തിലാണ് യഥാർത്ഥത്തിൽ അവിടെ നിന്ന് പി വി അൻവർ ജയിക്കുന്നത് രണ്ടായിരത്തി എഴുന്നൂറ് വോട്ടുകളുടെ ഭൂരിപക്ഷത്തിന്. ഈ ഏറ്റവും ഒടുവിൽ നടന്ന രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ ലോക്സഭാ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പോലും അഞ്ച് ശതമാനം വോട്ടുകൾ കൃത്യമായി എണ്ണായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയഞ്ച് വോട്ടുകൾ മാത്രമേ ബി ജെ പിക്ക് അവിടെ നേടാൻ കഴിഞ്ഞിട്ടുള്ളൂ. അപ്പോൾ ബി ജെ പിയുടെ ഒരു സാന്നിധ്യം ഇൻസിഗ്നിഫിക്കൻ്റ് ആണ്. അല്ലെങ്കിൽ വി വി പ്രകാശൊക്കെ വന്നതോടുകൂടി അല്ലെങ്കിൽ പി വി അൻവർ തമ്മിലുള്ള മത്സരം കടുത്തതോടുകൂടി വലിയ നഷ്ടമുണ്ടായത് ബി ജെ പിക്കാണ്. രണ്ടായിരത്തി പതിനാറിലുണ്ടായിരുന്ന ഏഴ് പോയിൻറ്റ് ആറ് എന്ന് പറയുന്ന ശതമാനത്തിൽ നിന്ന് രണ്ടര ശതമാനത്തോളം വീണ്ടും കുറവ് വന്നു എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ ഇത്തരത്തിൽ ഇനി രണ്ടായിരത്തി ഇരുപത്തി ഒന്നിനേക്കാൾ കുറഞ്ഞു പോയാലോ അല്ലെങ്കിൽ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പിടിച്ചിട്ടുള്ള ഒരു വോട്ട് പെർസെൻറ്റേജ് കുറഞ്ഞു പോയാലോ എന്നുള്ള പേടി കൊണ്ടാണ് രാജീവ് ചന്ദ്രശേഖരൊക്കെ അവിടെ സ്ഥാനാർത്ഥിയെ നിർത്തണ്ട എന്ന് തീരുമാനിക്കുന്നത്. നിർത്തിയാൽ ഒരു പുതിയ നേതൃത്വത്തിന്റെ വിലയിരുത്തലായി അത് മാറുമോ എന്ന് പറയുന്ന ഭയം അദ്ദേഹത്തിനുണ്ട്.
പക്ഷേ നിർത്താതിരിക്കാനും പറ്റില്ല. കാരണം നിർത്തിയില്ലെങ്കിൽ പോലും സ്വന്തം പാളയത്തിലെ പട തന്നെ അദ്ദേഹത്തിനെതിരെ നീങ്ങാൻ തുടങ്ങിയിട്ടുണ്ട് എന്നുള്ളതാണ് വാസ്തവം. അപ്പോൾ അതുകൊണ്ട് വലിയ തോതിൽ ഈ പറയുന്ന ഒരു അലൂമിനിയം കുടത്തിലൊക്കെ തലപോയ പട്ടിയുടെ അവസ്ഥയിലേക്കാണ് യഥാർത്ഥത്തിൽ ബി ജെ പി എത്തിച്ചേർന്നിട്ടുള്ളത് എന്ന് നമ്മൾ മറന്നുകൂടാ. പിന്നെ ഇത് നമ്മളെല്ലാം പറഞ്ഞത് നിയമസഭാ തെരഞ്ഞെടുപ്പിലാണ്. അപ്പോൾ അതായത് അസംബ്ലി തെരഞ്ഞെടുപ്പിൽ ഹയസ്റ്റ് വോട്ടുകൾ ഈ പറയുന്ന പെർസെൻറ്റേജ് കോൺഗ്രസിന് കിട്ടിയത് നാൽപ്പത്തി എട്ട് പോയിൻറ്റ് ആറും ഏറ്റവും ലോവസ്റ്റ് കിട്ടിയത് നാൽപ്പത്തി ഒന്ന് പോയിൻറ്റ് രണ്ട് ശതമാനവുമാണ്. എന്ന് പറഞ്ഞാൽ ഏറ്റവും കുറഞ്ഞത് ഒരു നാൽപ്പത് ശതമാനത്തിൻ്റെ വോട്ട് ബേസ് യു ഡി എഫിന് അവിടെ ഉണ്ട് എന്നുള്ളത് ചുരുക്കം. ഇനി നമുക്ക് തൊട്ടടുത്ത നിയമ ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിലേക്ക് വരാം. ലോക്സഭാ തെരഞ്ഞെടുപ്പുകൾ അവിടെ ഈ കഴിഞ്ഞ തവണ രണ്ടായിരത്തി പതിനാല് മുതൽ ഏതാണ്ട് നാല് ലോക്സഭാ തെരഞ്ഞെടുപ്പുകൾ നടന്നു കഴിഞ്ഞു. രണ്ടായിരത്തി പതിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അവർക്ക് കിട്ടിയത്, യു ഡി എഫിന് കിട്ടിയത് നാൽപ്പത് പോയിൻറ്റ് എട്ട് ഒമ്പത് ശതമാനമാണ്. അതായത് അൻപത്തി അയ്യായിരത്തി നാനൂറ്റി മൂന്ന് വോട്ടുകളാണ് കിട്ടിയത്. അതേസമയം തന്നെ എൽ ഡി എഫിന് കിട്ടിയത് മുപ്പത്തി എട്ട് പോയിൻറ്റ് നാല് എട്ട് ശതമാനമാണ്. അതായത് അങ്ങനെ കുറഞ്ഞപ്പോൾ പോലും യഥാർത്ഥത്തിൽ യു ഡി എഫിന് നേട്ടമുണ്ടായി, ഭൂരിപക്ഷമുണ്ടായി എന്ന് ചുരുക്കം. പക്ഷേ ബി ജെ പിക്ക് ഏതാണ്ട് ഒമ്പത് പോയിൻറ്റ് ആറ് എട്ട് ശതമാനം വോട്ടുകളുണ്ടായി. രണ്ടായിരത്തി പതിനാലിലെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. ഇനി രണ്ടായിരത്തി പത്തൊമ്പതിലേക്ക് വന്നാൽ അപ്പോൾ അന്നേരമാണ് നിങ്ങൾക്കെല്ലാം ഓർമ്മയുണ്ടാവും, രാഹുൽ ഗാന്ധി അവിടെ വന്ന് ആദ്യമായിട്ട് മത്സരിക്കുന്നത്. അത് വലിയ ഓളമുണ്ടാക്കി നിലമ്പൂരിൽ. നിലമ്പൂരിൽ അദ്ദേഹത്തിന് രണ്ടായിരത്തി പത്തൊമ്പതിൽ നിലമ്പൂരിൽ കോൺ യു ഡി എഫിന് കിട്ടിയത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് വയനാട് മണ്ഡലത്തിൻ്റെ ഭാഗമാണ്. ആ വയനാട് മണ്ഡലത്തിലെ നിലമ്പൂരിലെ മാത്രം ആണ് ഞാൻ പറയുന്നത് കിട്ടിയത് അറുപത്തിനാല് പോയിൻറ്റ് അഞ്ച് എട്ട് ശതമാനം വോട്ടുകളാണ്. അതായത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം, ഉമ്മൻചാണ്ടി മരിച്ചിട്ട് പുതുപ്പള്ളിയിൽ കിട്ടിയത് അറുപത്തൊന്ന് ശതമാനമാണ്. അതിനേക്കാളൊക്കെ വലിയ ഭൂരിപക്ഷമാണ് രാഹുൽ ഗാന്ധിക്ക് അവിടെ നിന്ന് കൊടുത്തത്. ഒരു ലക്ഷത്തി മൂവായിരത്തി എണ്ണൂറ്റി അറുപത്തിരണ്ട് വോട്ടുകളാണ് അന്ന് രാഹുൽ ഗാന്ധി സ്വന്തമാക്കുന്നത്. അന്ന് വലിയ തോതിലുള്ള തിരിച്ചടി എൽ ഡി എഫിനുണ്ടായി. നാൽപ്പത്തി രണ്ടായിരത്തി ഇരുന്നൂറ്റി രണ്ട് വോട്ടുകൾ മാത്രമാണ് അവർക്ക് കിട്ടിയത്. അതായത് ഇരുപത്തി ആറ് പോയിൻറ്റ് രണ്ട് നാല് ശതമാനമാണ്. ആറ് പോയിൻറ്റ് ആറ് എട്ട് ശതമാനത്തോടുകൂടി പതിനായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തൊമ്പത് വോട്ടുകൾ ബി ജെ പിക്ക് കിട്ടി. ഇനി ഇതിനേക്കാൾ വലിയ തിരിച്ചടിയാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വീണ്ടും അവർക്കുണ്ടാകുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആദ്യത്തെ തെരഞ്ഞെടുപ്പിൽ, അതായത് വീണ്ടും രാഹുൽ ഗാന്ധി തെരഞ്ഞെടുക്കപ്പെടുന്ന തെരഞ്ഞെടുപ്പിൽ രാഹുൽ ഗാന്ധിയുടെ ഭൂരിപക്ഷം അല്ലെങ്കിൽ വോട്ടിംഗ് പെർസെൻറ്റേജ് കുറയുന്നുണ്ട്. കഴിഞ്ഞ തവണ അറുപത്തിനാല് പോയിൻറ്റ് അഞ്ച് എട്ടാണെങ്കിൽ അത് അറുപത്തി ഒന്ന് പോയിൻറ്റ് ആറിലേക്ക് താഴ്ന്നു. അതായത് തൊണ്ണൂറ്റി ഒൻപതിനായിരത്തി മുന്നൂറ്റി ഇരുപത്തിയഞ്ച് വോട്ടുകൾ ആണ്. അതായത് കഴിഞ്ഞ തവണ കിട്ടിയിട്ടുള്ള ഒരു ലക്ഷത്തി മൂവായിരം വോട്ടുകൾ അദ്ദേഹത്തിന് പിടിച്ചിരുത്താൻ പറ്റിയില്ല. അതേസമയം തന്നെ സി പി എമ്മിനും എൽ ഡി എഫിനും വലിയ തകർച്ച ഉണ്ടായി. എൽ ഡി എഫിൻ്റെ തകർച്ച എന്ന് പറയുന്നത് ഏതാണ്ട് ഇരുപത്തിയാറ് ശതമാനത്തിലേക്ക് അവരുടെ വോട്ടുകൾ വീണ്ടും നിലനിന്നു. നാൽപ്പത്തിരണ്ടായിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട്, വലിയ തകർച്ചയില്ല, ഏതാണ്ട് അതേ കഴിഞ്ഞ തവണത്തെ രണ്ടായിരത്തി പത്തൊമ്പതിലെ പെർസെൻറ്റേജ് തന്നെ അവർക്ക് നിലനിന്നു. ബി ജെ പി ചെറിയൊരു മുൻതൂക്കമുണ്ടാക്കി പത്ത് പോയിന്റ് ഒൻപത് ശതമാനം, അതായത് പതിനേഴായിരത്തി അഞ്ഞൂറ്റി ഇരുപത് വോട്ടുകൾ. പക്ഷേ അത് ബി ജെ പിയുടെ ചരിത്രത്തിലെ ഏറ്റവും കൂടിയ വോട്ടുകളാണ് കെ സുരേന്ദ്രൻ മത്സരിക്കുമ്പോൾ അവിടെ നിന്ന് കിട്ടിയത്. അത് പതിനേഴായിരത്തി അഞ്ഞൂറ്റി ഇരുപത് വോട്ടുകളാണ്. അതായത് വലിയ നേട്ടമാണ്, പത്ത് പോയിന്റ് ഒൻപത് ശതമാനം. അതായത് കഴിഞ്ഞ തവണത്തെ തെരഞ്ഞെടുപ്പായിട്ടുള്ള രണ്ടായിരത്തി പത്തൊമ്പതിൽ നിന്ന് ആറ് പോയിൻറ്റ് ആറ് എട്ടിൽ നിന്ന് പത്ത് പോയിൻറ്റ് ഒൻപതിലേക്ക്, അതായത് പതിനൊന്ന് ശതമാനത്തിലേക്ക് ബി ജെ പി എത്തി. ഇതാണ് ലോക്സഭയിലെ കണക്ക്. ഇനി ഏറ്റവും ഒടുവിൽ അവിടെ ഒരു ഉപതെരഞ്ഞെടുപ്പ് കൂടി ലോക്സഭയിൽ നടന്നു. അത് രാഹുൽ ഗാന്ധി രാജിവെക്കുകയും അമേഠി മണ്ഡലത്തിൽ ജയിക്കുകയും ചെയ്തതിന് ശേഷം അവിടെ പ്രിയങ്ക ഗാന്ധി മത്സരിച്ചു. പ്രിയങ്ക ഗാന്ധി മത്സരിക്കുമ്പോൾ കോൺഗ്രസിന് വീണ്ടും അവിടെ വലിയ പെർസെൻറ്റേജ് കൂട്ടാൻ പറ്റി. അതായത് അവർക്ക് കിട്ടിയ ഏറ്റവും വലിയ പെർസെൻറ്റേജ് അതാണ്. അത് അറുപത്തിയേഴ് പോയിൻറ്റ് എട്ട് ശതമാനമാണ്. ഏതെങ്കിലും കേരളത്തിലെ മണ്ഡലത്തിൽ അത്ര വോട്ടുകൾ യു ഡി എഫിന് കിട്ടിയ കാലമുണ്ടോ എന്നറിയില്ല. അത് തീർച്ചയായിട്ടും പ്രിയങ്കയുടെ കൂടി വിജയമാണ്. തൊണ്ണൂറ്റയ്യായിരത്തി നാൽപ്പത്തി മൂന്ന് വോട്ടുകളാണ് കിട്ടിയത്. വോട്ടുകൾ അത്രയും വന്നില്ല, കാരണം വോട്ട് ടോട്ടൽ വോട്ട് എന്ന് പറയുന്നത് വളരെ കുറച്ചായിരുന്നു. അറുപത്തിരണ്ട് ശതമാനമാണ് പോൾ ചെയ്യപ്പെട്ടത്. അപ്പോൾ അതുകൊണ്ട് ആ അറുപത്തിരണ്ട് ശതമാനം പോൾ ചെയ്തതിൽ അറുപത്തിയേഴ് പോയിൻറ്റ് എട്ട് ശതമാനം വോട്ടുകൾ യു ഡി എഫിന് നേടാൻ സാധിച്ചു. പക്ഷേ ആ സമയത്ത് ദാരുണമായി തകർന്നടിയുന്ന എൽ ഡി എഫിനെയാണ് നമ്മൾ കാണുന്നത്. ഇരുപത്തി ഒന്ന് പോയിൻറ്റ് മൂന്ന് ശതമാനത്തിലേക്ക്, അവരുടെ ചരിത്രത്തിലെ ഏറ്റവും ചെറിയ നേട്ടത്തിലേക്ക് അവർ താഴ്ന്നു. ഇരുപത്തി ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി പതിനൊന്ന് വോട്ടുകൾ, വെറും മുപ്പതിനായിരം വോട്ട് പോലും തികച്ചു നേടാൻ എൽ ഡി എഫിന് കഴിഞ്ഞില്ല. ആ സമയത്ത് അവിടെ യു ബി ജെ പി നേടുന്ന വോട്ടുകൾ, എൻ ഡി എ നേടുന്ന വോട്ടുകൾ പതിമൂവായിരത്തി അഞ്ഞൂറ്റി അൻപത്തി അഞ്ചാണ്. അപ്പോൾ ഇതാണ് ലോക്സഭയിലേക്ക് ഉള്ള വോട്ടുകൾ എന്ന് പറയുന്നത്. ഇനി നമുക്ക് കൃത്യമായി നോക്കിയാൽ അറിയാം, അവരുടെ ഹയസ്റ്റ് പെർസെൻറ്റേജ് അറുപത്തിനാല് പോയിൻറ്റ് എട്ടാണ്. യു ഡി എഫിൻ്റെ ഏറ്റവും ലോവസ്റ്റ് പെർസെൻറ്റേജ് ലോക്സഭയിൽ നാൽപ്പത് പോയിൻറ്റ് എട്ട് ഒൻപതാണ്. അപ്പോൾ അതിനേക്ക് താഴ്ന്നിട്ടില്ല. യു ഡി എഫിൻ്റെ നിയമസഭയിൽ ഏറ്റവും ഹയസ്റ്റ് പെർസെൻറ്റേജ് നാൽപ്പത്തി എട്ട് പോയിൻറ്റ് ആറാണ്. അതുപോലെ ഏറ്റവും ലോവസ്റ്റ് പെർസെൻറ്റേജ് നാൽപ്പത്തി ഒന്ന് പോയിൻറ്റ് രണ്ടാണ് എന്ന് പറഞ്ഞാൽ നമുക്ക് നൂറ് ശതമാനം ഉറപ്പിച്ച് പറയാം, യു ഡി എഫിന് അവിടെ ബേസ് വോട്ട് എന്ന് പറയുന്നത് നാൽപ്പത് ശതമാനമുണ്ട് എന്നാണ് ചുരുക്കം. ഇനി നമുക്ക് എൽ ഡി എഫിൻ്റെ വോട്ടുകൾ ഇതുപോലെ ഒന്ന് നോക്കാം. എൽ ഡി എഫിന് ലോക്സഭയിലേക്ക് കിട്ടിയ ഏറ്റവും വലിയ പെർസെൻറ്റേജ് മുപ്പത്തി എട്ട് പോയിൻറ്റ് നാല് എട്ടാണ് എന്ന് പറഞ്ഞാൽ ലോക്സഭയിലേക്ക് ഒരു കാലത്തും എൽ ഡി എഫിന് നാൽപ്പത് ശതമാനത്തിലേക്ക് എത്താൻ കഴിഞ്ഞിട്ടില്ല രണ്ടായിരത്തി പതിനൊന്നിന് ശേഷം. എന്നാൽ ഏറ്റവും കുറവത്രയാണ്, ചരിത്രത്തിൽ ഒരു മണ്ഡലത്തിലും ഇല്ലാത്ത വിധം ഇരുപത്തിയൊന്ന് പോയിൻറ്റ് മൂന്ന് ശതമാനത്തിലേക്ക് പ്രിയങ്ക ഗാന്ധിയോട് ഏറ്റുമുട്ടിയപ്പോൾ അവിടെ ഏറ്റവും കുറഞ്ഞു എന്നുള്ളതാണ്. പക്ഷേ ഇത് പറയുമ്പോഴും എൽ ഡി എഫിന് ഒരു വലിയ അഡ്വാൻറ്റേജ് കൂടിയുണ്ട്. ആ അഡ്വാൻറ്റേജ് രണ്ടായിരത്തി പതിനൊന്നിന് ശേഷം അവരുടെ വോട്ടുകൾ ഒരിക്കലും നാൽപ്പത്തി നാല് പോയിൻറ്റ് അഞ്ച് ശതമാനത്തിൽ നിന്ന് താഴേക്ക് പോന്നിട്ടില്ല. അത് പല പരീക്ഷണങ്ങളൊക്കെ നടത്തിക്കൊണ്ടായിരിക്കാം. പക്ഷേ എങ്കിൽ പോലും രണ്ടായിരത്തി പതിനൊന്നിലാണ് അവരുടെ വോട്ടുകൾ ഏറ്റവും കുറയുന്നത്. ആ കുറയുന്നത് നാൽപ്പത്തി നാല് പോയിൻറ്റ് അഞ്ച് ശതമാനം വോട്ടുകളാണ്. ഏറ്റവും കൂടിയ വോട്ടുകൾ അവരവിടെ നേടിയിട്ടുള്ളത് നമുക്കറിയാം, ഈ പറയുന്ന രണ്ടായിരത്തി പതിനാറിൽ പി വി അൻവർ മത്സരിക്കുമ്പോഴാണ് അത് നാൽപ്പത്തി എട്ട് പോയിൻറ്റ് മൂന്ന് ശതമാനമാണ്. അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, പലപ്പോഴും എൽ ഡി എഫിന് ഒരു മുപ്പത് ശതമാനം പോലും വോട്ടുകൾ അവിടെ പലപ്പോഴും ഒരു ബേസ് വോട്ടായി ഉണ്ട് എന്ന് നമുക്ക് പറയാൻ കഴിയില്ല, ലോക്സഭാ തെരഞ്ഞെടുപ്പ് മൊത്തം തെരഞ്ഞെടുപ്പൊക്കെ നോക്കിയാൽ. പക്ഷേ ഏറ്റവും കുറഞ്ഞ പക്ഷം നിയമസഭകളിലേക്ക് വരുമ്പോൾ ആ വ്യത്യാസമില്ല.
ഏതാണ്ട് ഒരു നാൽപ്പത് ശതമാനത്തോളം വോട്ടുകൾ അല്ലെങ്കിൽ നാൽപ്പത്തിനാലര ശതമാനത്തോളം വോട്ടുകളൊക്കെ നിലനിർത്താൻ അവർക്ക് കഴിഞ്ഞിട്ടുണ്ട്. പക്ഷെ അതിൽ പി വി അൻവർ വന്നതിന് ശേഷം ഒരു നാല് ശതമാനം വോട്ട് കൂടിയിട്ടുണ്ട്. ഇങ്ങനെ പല പ്രശ്നങ്ങളും അതിനകത്തുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഒരു മുപ്പത്തിയഞ്ച് നാൽപ്പത് ശതമാനത്തിനിടക്ക് വോട്ടുകൾ ബേസ് വോട്ടുകളായി അസംബ്ലി തെരഞ്ഞെടുപ്പിൽ അവർക്ക് കിട്ടുമെന്ന് വിചാരിക്കാം. അങ്ങനെ കിട്ടുമെന്ന് വിചാരിക്കുമ്പോഴാണ് ഞാൻ നേരത്തെ പറഞ്ഞ റിസൾട്ടിലേക്ക് ഉറപ്പായിട്ടും യു ഡി എഫ് എത്താൻ പോകുന്നത്. അങ്ങനെ യു ഡി എഫ് എത്തുമ്പോൾ യു ഡി എഫിന് അത് ഗംഭീരമായ വിജയമായിരിക്കും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. രണ്ടാമത് യു ഡി എഫിന് കിട്ടിയിട്ടുള്ള ഒരു വലിയ ഗുണമെന്ന് പറയുന്നത് ഈ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുകയും അതിപ്പോൾ പത്തൊമ്പതാം തീയതി എന്ന് പറയുന്ന അതിവേഗം നടക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ ഏതാണ്ട് ഒരു പത്തിരുപത് ദിവസത്തെ ആക്റ്റീവായിട്ടുള്ള പ്രവർത്തനങ്ങൾക്ക് മാത്രമേ അവർക്ക് സമയം കിട്ടൂ. എതിരാളികൾക്ക് ഒരു വലിയ വോട്ട് ഷിഫ്റ്റിനുള്ള സമയമൊന്നും കിട്ടില്ല. പിന്നെ ഏറ്റവും കൂടുതൽ ബാധിക്കാൻ പോകുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് ബി ജെ പിയോട് മത്സരിക്കാതിരിക്കുക എന്നുള്ളതായിരിക്കും. ബി ജെ പിയോട് മത്സരിക്കാതിരുന്നാലും അത് എൽ ഡി എഫിന് അനുകൂലമായ ഒരു വോട്ട് തിരിക്കാനാണ് അല്ലെങ്കിൽ കച്ചവടം നടത്താനാണ് എന്ന് പറയുന്ന ഒരു തോന്നലുണ്ടാവുകയൊക്കെ ചെയ്യുന്നതോടുകൂടി തീർച്ചയായിട്ടും അതും യു ഡി എഫിന് അനുകൂലമായി മാത്രമേ സംഭവിക്കൂ. പിന്നെ ഇത് കൂടാതെ അവിടെയുള്ള ജനങ്ങൾ വലിയ തോതിൽ അജിറ്റേറ്റഡ് ആണ്. ഒന്ന്, നിലമ്പൂർ ടൗണിനകത്ത് വലിയ വികസനമില്ല എന്ന് പറയുന്നൊരു കാര്യം. രണ്ടാമത്തേത്, മറ്റേഴ് പഞ്ചായത്തുകളിലും ചുങ്കത്തറ ഉൾപ്പെടെയുള്ള ഏതാണ്ട് എല്ലാ പഞ്ചായത്തിലും തന്നെ, ഒരു പഞ്ചായത്തിലൊക്കെ ഇത്തിരി കുറവ് കാണുള്ളൂ, ബാക്കിയുള്ള എല്ലാ പഞ്ചായത്തിലും തന്നെ വന്യമൃഗങ്ങളുടെ ആക്രമണം കൊണ്ട് പൊറുതിമുട്ടിയ ഒരു ജനമാണ് അവിടെ ഉള്ളത്. വളരെ സാധാരണക്കാരായ ആളുകൾ താമസിക്കുന്ന ഒരു സ്ഥലമാണ്. നിലമ്പൂരിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് മലപ്പുറത്ത് ഏതാണ്ട് ഹിന്ദുക്കൾ ഭൂരിപക്ഷമാണ് രണ്ടായിരത്തി പതിനൊന്നിലെ സെൻസസ് അനുസരിച്ച്. പക്ഷേ ഇപ്പം ഞാൻ വിചാരിക്കുന്നത് ഏതാണ്ട് ഹിന്ദുക്കളും മുസ്ലിങ്ങളും ഒക്കെ ഈക്വൽ ആയിട്ടുള്ള ഒരു മണ്ഡലം കൂടിയാണത്. പത്ത് പോയിന്റ് എട്ട് ശതമാനം ക്രിസ്ത്യൻസ് കൂടിയുള്ള ഒരു മണ്ഡലമാണ്. അപ്പോൾ അതുകൊണ്ട് ആര്യാടൻ ഷൗക്കത്ത് അവിടെ ഏറ്റവും കുറഞ്ഞത് ഒരു മുപ്പത്തിരണ്ടായിരം വോട്ടിന് അല്ലെങ്കിൽ ഒരു ഇരുപത്തി ഏഴായിരത്തിനും മുപ്പത്തിരണ്ടായിരത്തിനും ഇടയിലുള്ള വോട്ടുകൾക്ക് ജയിക്കാനെല്ലാം സാധ്യതയുണ്ട്. മുപ്പത്തിരണ്ടായിരത്തി എണ്ണൂറോളം വോട്ടുകൾക്ക് ജയിക്കുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അത്രയും വന്നാൽ പോലും നമ്മൾ അത്ഭുതപ്പെടേണ്ടതില്ല. ഇത്തവണ യു ഡി എഫിൻ്റെ ചരിത്രത്തിൽ ഏറ്റവും വലിയ പെർസെൻറ്റേജ് ആയിരിക്കും. ഒരു അൻപത്തിയൊന്നോ അൻപത്തിരണ്ടോ ശതമാനത്തിലേക്കൊക്കെ വേണമെങ്കിൽ വോട്ട് എത്തിയാൽ പോലും നമ്മൾ അത്ഭുതപ്പെടേണ്ടതില്ല. കാരണം അത്തരത്തിലുള്ള വലിയ വികാരം അടിത്തട്ടിൽ നിലമ്പൂരുണ്ട് എന്നുള്ളതാണ് വാസ്തവം.